ആത്മീയമായിട്ടുള്ളൊരു ഉണർവ് ഒപ്പത്തിനൊപ്പം നിൽക്കുന്നവർക്ക് പകർന്നു കൊടുക്കാനുള്ള അങ്ങയുടെ ശ്രമം വളരെ ശ്രദ്ധേയമാണ്. സർഗാത്മകമായ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ ഓസ്ട്രേലിയയ്ക്ക് പോയതിന് ശേഷം?
സർഗാത്മകമായ പ്രവർത്തനങ്ങൾ ഞാൻ വർഷത്തിൽ ഒന്നോ രണ്ടോ പാട്ടുകൾ എഴുതും. ആ പാട്ടുകൾ ആൽബമായിട്ട് റിലീസ് ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ ക്രിസ്മസിനും അതിന് മുമ്പുള്ള ക്രിസ്മസിനൊക്കെ ആയിട്ട് ഓരോ ക്രിസ്മസ് സോങ്ങുകൾ പാട്ടുകൾ റിലീസ് ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രവർത്തനം.
ബത്ലഹേമിലെ തണുത്ത കാറ്റും വെള്ളി നൂലു പോലെ വീണ മഞ്ഞും അമ്മ നെഞ്ചിലെ കനൽ കിനാവും കണ്ടു കണ്ടുറങ്ങിടുന്നു പൈതൽ.
അമ്മ നെഞ്ചിലെ കനൽ കിനാവും കണ്ടു കണ്ടുറങ്ങിടുന്നു പൈതൽ. ചെമ്പകമുത്തേ ചെന്താമര പൂവേ പുഞ്ചിരി തൂവുന്ന കൺമണിയേ കന്യാമേരിതൻ പൊൻസുതനേ.
മുത്തേ പൊന്നീശോ വാവേ പൊന്നീശോ പൂവേ പൊന്നീശോ അമ്മതൻ പൊന്മകനെ. മുത്തേ പൊന്നീശോ വാവേ പൊന്നീശോ പൂവേ പൊന്നീശോ അമ്മതൻ പൊന്മകനെ.
വേറെ ഇലകളോട് പറയുന്ന ഒരു സ്നേഹമർമ്മരമുണ്ട്, അരൂപിയായ ഒരു സ്നേഹമർമ്മരം. ഹൃദയത്തിൽ ആത്മീയത നിറച്ചുകൊണ്ട് ഒട്ടേറെ ഗാനങ്ങൾ വേറെ ഇലകളോട് പറഞ്ഞു തന്ന സമാഹാരം. പ്രിയപ്പെട്ട മാത്യു അരീപ്ലാക്കൽ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ ഗ്രാമീണ തലത്തിൽ ഒരുപാട് ഇടവകകൾ സേവനം ചെയ്ത് പൗരോഹിത്യ ജീവിതത്തിൻ്റെ കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന പ്രിയപ്പെട്ട മാത്യു അച്ഛനാണ് ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത്. അച്ഛാ, സാംസ്കാരികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ അരൂപിയായൊരു സ്നേഹമർമ്മരം അങ്ങയുടെ ഹൃദയത്തിലെല്ലാം ഇപ്പോഴും ഉണ്ട്. അത്തരത്തിൽ അങ്ങ് എഴുതിയ പാട്ടുകളും വളരെ ശ്രദ്ധേയങ്ങളാണ്. അങ്ങയുടെ മനസ്സിലേക്ക് ഇപ്പോൾ ഒരു പാട്ട് കടന്നു വരുന്നുണ്ട്. ഏത് പാട്ടാണത്? അങ്ങ് എഴുതിയ ഏറ്റവും ശ്രദ്ധേയമായൊരു പാട്ട്.
കെസ്റ്റർ പാടിയ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് സഹായിക്കുന്ന ഒരു പാട്ടാണ് ഓർമ്മയിലുള്ളത്. ചോരയൊഴുകും ഹൃദയമായി തിരുവോസ്തിയായി.
ആ പാട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ള പാട്ടാണ്.
അത് വളരെ ശ്രദ്ധേയമായൊരു പാട്ടാണ്. ആ പാട്ട് പാടുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ കെസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ പാട്ട് പാടിയത്. ഇടയ്ക്ക് അദ്ദേഹത്തിന് അന്ന് ശാരീരികമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നടുവേദന ഉണ്ടായിരുന്നു. ഈശോയെ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം ആ പാട്ട് പൂർത്തിയാക്കുന്ന ഒരു കാര്യം ഞാൻ നേരിട്ട് കണ്ടതാണത്. അങ്ങ് ഇത്തരത്തിൽ നന്നായി അങ്ങ് കുർബാന മധ്യേ പ്രസംഗിക്കാറുണ്ട്. ഒരുപാട് ആളുകൾക്ക് പ്രചോദനം നൽകുക എന്നുള്ളതാണ് അങ്ങയുടെ രീതി എന്ന് പറയുന്നത്. പൗരോഹിത്യത്തിൻ്റെ ഇരുപത്തിയഞ്ച് വർഷം എവിടെ ആയിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ സേവനം ചെയ്തത്?
കോതമംഗലം രൂപതയുടെ വിഭജനത്തിന് മുമ്പാണ് ഞാൻ അച്ഛനായത്, രണ്ടായിരം ജനുവരി ഒന്നിന്. പിന്നെ മൂന്ന് വർഷങ്ങൾ കോതമംഗലം രൂപതയുടെ പല പള്ളികളിൽ കൊച്ചച്ഛനായിട്ട്, മൂവാറ്റുപുഴ ഹോളി മാഗി, ആയവന, നടവക്കാട് പള്ളികളിൽ കൊച്ചച്ഛനായിരുന്നു. ഇവിടെ ഇടുക്കി രൂപത തിരിഞ്ഞപ്പോൾ വാഴത്തോപ്പ്, തങ്കമണി പള്ളികളിൽ കൊച്ചച്ഛനായിരുന്നു. തുടർന്ന് ജോസ്പുരം, ഭൂമിയാങ്കുളം പള്ളികളിലെ വികാരിയായി, കെ സി വൈ എമ്മിൻ്റെ രൂപതാ ഡയറക്ടറായി. അതിനുശേഷം ബാംഗ്ലൂർ ഞാൻ ബൈബിളിൽ ഹയർ സ്റ്റഡീസിന് പോയി. അതിനുശേഷമാണ് പണിക്കൻകുടിയിലും പെരിഞ്ചാൻകുട്ടിയിലും ശാന്തിഗ്രാമിലും വികാരിയായത്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ സിഡ്നിയിൽ
എത്ര വർഷമായി അച്ഛാ ഓസ്ട്രേലിയയിലേക്ക് പോയിട്ട്?
ആറ് വർഷമായി.
ആറ് വർഷമായി. പണിക്കൻകുടി ഇടവക എൻ്റെ ഇടവകയാണ്. അച്ഛൻ്റെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ പണിക്കൻകുടി ഇടവകയിൽ പ്രത്യക്ഷത്തിൽ ആ ഇടവകയുടെ മുഖച്ഛായ മാറിയെന്ന് മാത്രമല്ല, ആത്മീയ തലത്തിലും ഒരുപാട് പ്രോത്സാഹനം. പ്രത്യേകിച്ച് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഒരു കവിത എഴുതുക എന്നുള്ളത് മാത്രമല്ല, അത് നിരൂപണം ചെയ്യുക, അത് കുറച്ചുകൂടി ഭംഗിയാക്കണമെന്നുള്ള നിർദ്ദേശം കിട്ടുക, ഇതൊക്കെ അച്ഛൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് ലഭിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ അകത്ത മുറിയിൽ നിന്ന് നമുക്കൊന്ന് പുറത്തേക്ക് പോകാം, പുറത്തെ ആ കാറ്റും വെളിച്ചവും നിറയുന്ന ഒരു അന്തരീക്ഷത്തിൽ കൂടുതൽ അച്ഛനുമായിട്ട് സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അച്ഛാ, അപ്പോൾ കാൽ നൂറ്റാണ്ട് കാലം പൗരോഹിത്യ ജീവിതം, അങ്ങയുടെ ബാല്യകൗമാരങ്ങളിൽ ഇങ്ങനെ ഒരു പുരോഹിതനാകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഓൾട്ടർ സെർവറായിരുന്നു. അൾത്താര ബാലനായിട്ട് അഞ്ചാം ക്ലാസ് മുതൽ അൾത്താര ബാലനായിട്ട് പത്താം ക്ലാസ് വരെ, ഒമ്പതാം ക്ലാസ് വരെ അൾത്താര ബാലനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അച്ഛനാകാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
ജനിച്ചത് ജനിച്ച ജനിച്ചതൊക്കെ എവിടെയായിരുന്നു?
ഞാൻ ഞാൻ ജനിച്ചത് ചുരുളി, ചുരുളി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ചുരുളിയിൽ.
ചുരുളി എന്ന് പറയുന്നത് കുറച്ച് കുടിയേറ്റ കാലഘട്ടത്തിലെ കുറച്ച് സംഘർഷഭരിതമായൊരു ചരിത്രമുള്ള ഒരു നാട് കൂടിയിട്ടാണ് അല്ലേ?
അതെ അതെ, ചുരുളി കീരിത്തോട് കുടിയിറക്കിന് ശേഷമാണ് ഞങ്ങളവിടെ എത്തിച്ചേർന്നത്. ആ കാലഘട്ടത്തിന് ശേഷമാണ് ബുദ്ധിമുട്ട്. പക്ഷേ കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഒരു കാലത്തിലൂടെയാണ് കടന്നുപോയത്.
സിഡ്നി എന്ന് പറയുമ്പോൾ ഇപ്പം അങ്ങ് ആറ് വർഷക്കാലമായിട്ട് സിഡ്നിയിലാണ് ജോലി ചെയ്യുന്നത്. ഒരു മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ എത്തരത്തിലാണ് നമുക്ക് ഭാഷയുടെ പ്രശ്നം ഉണ്ടാകും, അതോടൊപ്പം തന്നെ അവിടെയുള്ള ചില അനുഷ്ഠാനങ്ങളുടെ കാര്യങ്ങളുണ്ടാകും. ഇതെല്ലാം എങ്ങനെയാണ് മനസ്സിലാക്കിയതും അറിഞ്ഞതും അനുഭവിച്ചതുമൊക്കെ?
ഭാഷയുടെ പ്രശ്നം നമുക്ക് കേരളത്തിൽ നിന്ന് പോകുന്ന വ്യക്തികൾക്ക് പൊതുവെ കുറവായിരിക്കും. കാരണം നമ്മൾ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടെങ്കിലും നമുക്ക് ഇംഗ്ലീഷ് നമ്മൾ പഠിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഇംഗ്ലീഷ് വളരെ നല്ല ഇംഗ്ലീഷാണ്. കേരളത്തിലെ ഇംഗ്ലീഷ് ടീച്ചേഴ്സും ഇംഗ്ലീഷ് എഡ്യൂക്കേഷനും വളരെ നല്ലതാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ധാരാളം പേര് ഇപ്പോൾ I L T S ഒക്കെ എഴുതി പുറത്തേക്ക് പോകാൻ അവസരം ഉണ്ടാകും നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ട്. പിന്നെ സാംസ്കാരികമായ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇന്ത്യ ഒരു ഇന്ത്യയും ഇന്ത്യയും ഒരു ഡെവലപ്ഡ് കൺട്രിയും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്, വളരെ വലുതാണ് നമുക്ക്.
ഈ ആധുനിക കാലഘട്ടത്തിൽ ഇപ്പോൾ അച്ഛൻ അവിടെ ചെന്നിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ആത്മീയമായി അവരെ ഉണർത്താനായിട്ട്, പ്രത്യേകിച്ച് അങ്ങൊരു കലാകാരൻ കൂടിയാകുമ്പോൾ കലാപരമായിട്ട് അവർക്ക് കുറച്ച് പ്രചോദനം കൊടുക്കാനായിട്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ? പ്രത്യേകിച്ച് ക്രിസ്മസ് നാളുകളിലൊക്കെ മത്സരങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. എന്തൊക്കെയാണ് അക്കാര്യത്തിൽ ചെയ്യാറുള്ളത്?
ഞാൻ മെൽബൺ രൂപതയുടെ കാറ്റഗിസത്തിൻ്റെ ഡയറക്ടർ കൂടിയാണ്. അപ്പോൾ ഇപ്പം ഇപ്പം നമ്മൾ കാറ്റഗിസത്തിൻ്റെ അവിടെ നമ്മൾ കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ട്, നമ്മുടെ കുട്ടികൾക്ക് കാറ്റഗിസം പഠിക്കുമ്പം അവരുടെ കോണ്ടെക്സ്റ്റിലെ വിദ്യ ആ കാറ്റഗിസം പുസ്തകത്തെ പരിചയപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ അവിടെ ചെയ്യുന്ന ഒരു ഞാൻ ചെയ്യുന്നൊരു ശുശ്രൂഷ എന്ന് പറയുന്നത് പുതിയ കാറ്റഗിസം പുസ്തകങ്ങൾ ഓസ്ട്രേലിയൻ കരിക്കുലത്തിലും ഓസ്ട്രേലിയൻ ടീച്ചിങ് കോണ്ടെക്സ്റ്റിലും പുതിയ പുസ്തകങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ വർഷം ഇയർ സിക്സിൻ്റെ പുസ്തകം റിലീസ് ചെയ്തു. ഈ വർഷം ഇയർ സെവൻ്റെ പുസ്തകം റിലീസ് ചെയ്തു. പിന്നെ നമ്മൾ ഹോളി കമ്മ്യൂണിയൻ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്കൊരു വർക്ക് ബുക്ക് പ്രിപ്പയർ ചെയ്തു. ഇതെല്ലാം ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അതൊക്കെ കുട്ടികൾക്ക് വളരെ പ്രചോദനകരമായ കാര്യങ്ങളാണ്.
മാത്രമല്ല, തീർച്ചയായിട്ടും അതൊരു ബേസിക്കായിട്ട് തന്നെ അവരുടെ ഇതിലേക്ക് നമ്മളത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായിട്ട് മുന്നോട്ട് പോയിക്കോളും അല്ലേ?
അതെ അതെ അതെ.
അങ്ങയുടെ എഴുത്തിൻ്റെ വഴിയിലേക്ക് നമുക്കൊന്ന് വീണ്ടും വരാം. ഇലകൾ വേരുകളോട് വേര് ഇലകളോട് പറഞ്ഞത് എന്തായിരിക്കാം വേര് ഇലകളോട് പറഞ്ഞത്?
വേര് ഇലകളോട് പറഞ്ഞത്
ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കൊരാഗ്രഹമുണ്ട്.
സാർ, രണ്ടായിരത്തി പതിമൂന്നില് എൻ്റെ ഒരു കവിതാ സമാഹാരം പബ്ലിഷ് ചെയ്തിരുന്നു. അത് അതിന് ആൻ്റണി സാറാണ് എന്നെ സഹായിച്ചത്, എൻ്റെ എഡിറ്റോറിയൽ വർക്കിലൊക്കെ സഹായിച്ചത്. ഓൾറെഡി പബ്ലിഷ്ഡ് ആയിട്ടുള്ള കവിതകളുടെ സമാഹാരം, അത് നീ വരുവോളം എന്ന കവിതാ സമാഹാരമായിരുന്നു. അതിനുശേഷം കുറേ നാൾ നമ്മൾ പാസ്റ്ററലായിട്ട് കൂടുതൽ ഇൻവോൾവ് ആകുമ്പം നമുക്ക് റിഫ്ലക്റ്റീവായിട്ട് എഴുതാൻ പറ്റുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഓസ്ട്രേലിയക്ക് പോയ ആദ്യത്തെ കുറച്ച് വർഷങ്ങൾ എനിക്ക് കുറച്ചുകൂടെ റിഫ്ലക്റ്റീവ് ആകാൻ സമയം കിട്ടി. ആ പാസ്റ്ററൽ ഇൻവോൾവ്മെൻറ്റ് കുറവായിരുന്നു. അപ്പോൾ ആ സമയത്താണ് എൻ്റെ രണ്ടാമത്തെ പുസ്തകം ഞാൻ പ്രസിദ്ധപ്പെടുത്തിയത്. അതിന് മുഖവര എഴുതിയത് നമ്മുടെ തിരക്കഥാകൃത്തായ ജോൺ പോളാണ്. അപ്പോൾ അപ്പോൾ എനിക്ക് അവിടെ കിട്ടിയ ഒരു റിഫ്ലക്റ്റീവ് ടൈം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത്. എൻ്റെ കള പബ്ലിഷ് ചെയ്യപ്പെട്ട ആർട്ടിക്കിൾസും പ്രസംഗങ്ങളുമാണ് ആ പുസ്തകത്തിൻ്റെ തീം. സോഷ്യൽ തീമുകളാണ് ആ പുസ്തകത്തിൽ മോസ്റ്റ്ലി ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു റിലീജിയസ് ബുക്കല്ല, സെക്കുലർ റീഡിങ്ങിന് സഹായിക്കുന്ന സാമൂഹിക വിമർശനം ഉൾക്കൊള്ളുന്ന ലേഖനങ്ങൾ.
അപ്പോൾ ഒരു കാവ്യസമാഹാരം നീ വരുവോളം അല്ലേ?
അതെ,
നീ വരുവോളം എന്ന കാവ്യസമാഹാരവും വേരുകൾ വേര് ഇലകളോട് പറഞ്ഞു തന്ന
വേര് ഇലകളോട് പറഞ്ഞത്
അത് നിരൂപ ലേഖന ലേ
ലേഖനങ്ങളുണ്ട്, ലേഖനം സോഷ്യോ റിലീജിയസ് എസൈസ് ആണ്.
ലേഖന സമാഹാരവും. അപ്പോൾ ഇത്തരത്തിലുള്ള ലേഖന സമാഹാരവും ഈ പുസ്തകങ്ങളും ഒക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ അത് അതിൻ്റെ ഒരു സ്വീകാര്യത എന്ന് പറയുന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ രണ്ടാം പതിപ്പ് ആയി അല്ലേ?
ആ രണ്ടാം പതിപ്പായി, രണ്ടാം പതിപ്പ് ഇറങ്ങി. മാത്രമല്ല ഈ ഞാൻ രണ്ടായിരത്തി ഒമ്പതിൽ എൻ്റെ ഒരു ആർട്ടിക്കിൾ, ഞാൻ ബിബ്ലിക്കൽ ജെറൂസലേമിനെ കുറിച്ച് എഴുതിയൊരു ആർട്ടിക്കിൾ അതൊരു ഇൻ്റർനാഷണൽ ജേണലിൽ പബ്ലിഷ് ചെയ്തായിരുന്നു, ഇംഗ്ലീഷിലാണത്. അപ്പോൾ ആ ജേണലിൽ പബ്ലിഷ് ചെയ്ത ആർട്ടിക്കിൾസ് ഇതിനോടകം നിയർലി മൂന്ന് അമേരിക്കൻ ഓതേഴ്സ് കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പം എൻ്റെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പം ഈ അമേരിക്കൻ ഓതേഴ്സ് കോട്ട് ചെയ്ത പുസ്തകങ്ങളിൽ എൻ്റെ പേര് കാണാം. അപ്പോൾ പേര് കാണുക എന്നുള്ളതല്ല, നമ്മൾ ബിബ്ലിക്കൽ റിസർച്ച് ഏരിയയിൽ നമുക്കൊരു കോൺട്രിബ്യൂഷൻ കൊടുക്കാനായിട്ട് ഇൻ്റർനാഷണലി റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും ഫാദർ മാത്യു അരീപ്ലാക്കൽ എന്ന് തിരഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തു എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ സോഷ്യൽ മീഡിയ വഴിയും പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ആത്മീയമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഓരോ പ്രദേശത്തും ഓരോ ഇടവകളിൽ സേവനം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന സംതൃപ്തി എന്ന് പറയുന്നത് അവരെ ഭൗതികമായി വളർത്തുന്നതിനപ്പുറം ആത്മീയമായി വളർത്തുക ഒരു പുരോഹിതൻ്റെ സന്തോഷവും സംതൃപ്തി എന്ന് പറയുന്നത് അത് എത്രത്തോളം അങ്ങ് വിവിധ ഇടവകകളിലും ഇപ്പോൾ ജോലി ചെയ്യുന്നിടത്തും അനുഭവിക്കുന്നുണ്ട്?
ഞാൻ എപ്പോഴും ഒരു സന്തോഷമുള്ള മനുഷ്യനാണ്. എനിക്ക് ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളിലും സംതൃപ്തനാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എൻ്റെ കമ്മ്യൂണിറ്റി, എനിക്ക് ദൈവം ഏൽപ്പിക്കുന്ന കമ്മ്യൂണിറ്റീസിലും ഇടവക സമൂഹങ്ങളും എപ്പോഴും സന്തോഷമുള്ളതായിട്ടും പ്രസാദാത്മകമായിട്ടുള്ള സമൂഹമായിട്ട് ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവരോട് ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ സുഖ ദുഃഖങ്ങളിൽ പങ്കുചേരാനും എനിക്കും അവർക്കും വളരെ എളുപ്പമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ ഒരു വലിയ വരദാനമായിട്ട് ഞാൻ കരുതുന്നു. ഇപ്പോൾ ഉള്ള കമ്മ്യൂണിറ്റി വളരെ നല്ല ഒരു കമ്മ്യൂണിറ്റിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊഫഷണൽസാണ് ഓസ്ട്രേലിയയിലുള്ള സീറോ മലബാർ കമ്മ്യൂണിറ്റി. അപ്പോൾ എല്ലാവരും പ്രൊഫഷണൽസാണ്. അപ്പോൾ പ്രൊഫഷണൽസിനിടയിലുള്ള പാസ്റ്ററൽ വർക്ക് കുറച്ചുകൂടി ഡിഫറെൻ്റാണ്, ഇവിടെയുള്ള പാസ്റ്ററൽ വർക്കിനേക്കാൾ കുറച്ചുകൂടി ഡിഫറെൻ്റാണ്.
പുതിയ കാലഘട്ടത്തിൽ പുതിയ ജീവിത രീതികളും ശൈലികളും ദൈവാശ്രയ ബോധം കുറയ്ക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
എനിക്ക് അങ്ങനെ ഒരു വിചാരമല്ല ഉള്ളത്. അവർ അവരുടെ ദൈവാശ്രയത്തിന് അവർ പുതിയ വഴികൾ കണ്ടെത്തുന്നു എന്നുള്ളതാണ് കൂടുതൽ ശരിയെന്ന് എനിക്ക് തോന്നുന്നു. ദൈവാശ്രയബോധം ഒരിക്കലും കുറയുന്നില്ല. നല്ല കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആരുടെയും ജീവിതങ്ങളിൽ ദൈവാശ്രയബോധം കുറയുന്നില്ല. അവർ ദൈവത്തെ ആശ്രയിക്കുന്ന രീതികൾ ഒരു പക്ഷേ നമ്മുടെ മുൻ തലമുറകൾ അവലംബിച്ച രീതികളാവില്ല എന്നൊരു വ്യത്യാസമാണ് ഞാൻ കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അവിടുത്തെ അങ്ങയുടെ സേവന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? സൺഡേസാണോ കൂടുതൽ തിരക്കുള്ളത്? മറ്റു ദിവസങ്ങളിലൊക്കെയുള്ള മാസം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എല്ലാ ദിവസവും തിരക്കുണ്ട്. സൺഡേസിൽ നമുക്ക് കൂടുതൽ തിരക്കുണ്ട്. കാരണം കാറ്റഗിസം പോലുള്ള പ്രോഗ്രാംസ്, പിന്നെ നമ്മുടെ പയസ് ഓർഗനൈസേഷൻ, ഭക്ത സംഘടനകളുടെ പ്രവർത്തനങ്ങളെല്ലാം സൺഡേസിലാണ് ബേസ് ചെയ്തിരിക്കുന്നത്. സൺഡേ വളരെ ഹെക്റ്റിക്കാണ്, വളരെ തിരക്കുള്ള സമയമാണ്. വീക്ക് ഡേയ്സിൽ നമുക്ക് ഈവനിങ്ങിൽ ആളുകൾ വിശുദ്ധ കുർബാനയ്ക്ക് വരും, അവർ പ്രാർത്ഥിക്കും. അതിനുശേഷം അവർ ഒരുമിച്ച് കൂടി വർത്തമാനമൊക്കെ പറഞ്ഞ് പയ്യെ സോഷ്യൽ ബിൽഡിങ് നടക്കുന്നുണ്ട്. പിന്നെ ഫാമിലി യൂണിറ്റ്സ് ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആളുകൾക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായി പോകുന്ന ആളുകളെ സംഘടിപ്പിക്കേണ്ട ഒരു പാസ്റ്ററൽ നീഡ് സമൂഹത്തിലുണ്ട്. അവരെ ഒരുമിച്ച് ചേർക്കാനും അവരുടെ അവരുടെ ഒരു പിന്നെ നമ്മൾ പറയുന്ന ഈ അവരുടെ മാനസികവും ആത്മീയവും ഭൗതികവുമായ ഒരു വളർച്ച സാം സംഘാത തലത്തിൽ റെസിലിയൻസ് എന്ന് നമുക്ക് പറയാം, വളർത്താനായിട്ട് ഒരുപാട് അച്ഛന്മാരെ, നല്ല അച്ഛന്മാരെ നമുക്ക് ആവശ്യമുണ്ട് എപ്പോഴും.
തീർച്ചയായിട്ടും ആത്മീയമായിട്ടുള്ളൊരു ഉണർവ് ഒപ്പത്തിനൊപ്പം നിൽക്കുന്നവർക്ക് പകർന്നു കൊടുക്കാനുള്ള അങ്ങയുടെ ശ്രമം വളരെ ശ്രദ്ധേയമാണ്. സർഗാത്മകമായ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ ഓസ്ട്രേലിയയ്ക്ക് പോയതിന് ശേഷം?
സർഗാത്മകമായ പ്രവർത്തനങ്ങൾ ഞാൻ വർഷത്തിൽ ഒന്നോ രണ്ടോ പാട്ടുകൾ എഴുതും. ആ പാട്ടുകൾ ആൽബമായിട്ട് റിലീസ് ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ ക്രിസ്മസിനും അതിന് മുമ്പുള്ള ക്രിസ്മസിനൊക്കെ ആയിട്ട് ഓരോ ക്രിസ്മസ് സോങ്ങുകൾ, പാട്ടുകൾ റിലീസ് ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രവർത്തനം. ഈ വർഷം ഞാൻ വിചാരിക്കുന്നു ട്വൻറ്റി ട്വൻറ്റി ഇരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആകുമ്പോഴത്തേക്ക് എൻ്റെ ഒരു പുതിയ പുസ്തകം, അത് ഇംഗ്ലീഷിലായിരിക്കും, ഇംഗ്ലീഷിൽ റിലീസ് ചെയ്യുന്നുണ്ട്.
അടുത്ത
ഗോസ്പൽ ഓഫ് ലൂക്കിനെ കുറിച്ചുള്ള ഒരു ഒരു പുസ്തകം, ഒരു നൂറ്റി എഴുപത് പേജ് വരുന്ന ഒരു റിസർച്ച് ബുക്ക് പബ്ലിഷ് ചെയ്യുന്നുണ്ട് ഈ വർഷം.
ലൂക്കാസ് സുവിശേഷനെ കുറിച്ചുള്ള അല്ലെങ്കിൽ സുവിശേഷത്തെക്കുറിച്ചിട്ടുള്ള ഒരു പുസ്തകം അടുത്ത നാളിൽ ഇറങ്ങുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എഴുത്തിൻ്റെ വഴിയിൽ ആത്മീയമായ രചനകൾ മാത്രമല്ല, ആത്മീയമായ ഉൾക്കാഴ്ച പകരുന്ന രചനകളും കാഴ്ചപ്പാടുകളുമെല്ലാം അങ്ങയുടെ നീ വരുവോളം എന്ന കൃതിയിലും അങ്ങയുടെ ലേഖന സമാഹാരത്തിലും വരാൻ പോകുന്ന പുസ്തകത്തിലും പ്രതീക്ഷിക്കുകയാണ്. പൊതുവെ നമുക്കറിയാം, യാത്രകൾ നമ്മളെ വല്ലാതെ ഭ്രമിപ്പിക്കും, യാത്രകൾ നമ്മുടെ മനസ്സിൽ ചില അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കും. അങ്ങ് അത്തരത്തിലുള്ള അടയാളപ്പെടുത്തലുകൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കുകയാണ്. ഓസ്ട്രേലിയയിലേക്കുള്ള യാത്രകൾ, അവിടെ കാണുന്ന കാഴ്ചകൾ, നമുക്ക് അവിടെ സങ്കടങ്ങൾ ഉണ്ടാവില്ല എന്ന് ചില ആളുകൾ പറയും. നഗരങ്ങളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ സങ്കടങ്ങൾ കാണില്ല, സന്തോഷങ്ങൾ മാത്രമേ കാണുള്ളൂ എന്ന് പറയും. പക്ഷേ അങ്ങൊരു എഴുത്തുകാരനെന്നുള്ള നിലയ്ക്ക്, അങ്ങൊരു പുരോഹിതൻ എന്നുള്ള നിലയ്ക്ക് സങ്കടങ്ങളുടെ നേരെ പലപ്പോഴും നോക്കേണ്ടി വരും, കാണേണ്ടി വരും, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. മനുഷ്യ സങ്കടങ്ങൾ പക്ഷെ നമ്മൾ യാത്രയിലല്ല അനുഭവിക്കുന്നത് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. യാത്ര ചെയ്യുന്ന വഴികളെല്ലാം വളരെ കോമളമാണ്, വളരെ സുന്ദരമാണ്, പൂക്കൾ നിറഞ്ഞതാണ്, പച്ചപ്പ് നിറഞ്ഞതാണ്. പക്ഷേ നമ്മൾ പ്രധാന വഴിയിൽ നിന്നും മാറി ഉപവഴികളിലേക്ക് കടക്കുമ്പോഴാണ് നമ്മുടെ ദരിദ്രൻ്റെയും പാവപ്പെട്ടവൻ്റെയും ഉപേക്ഷിക്കപ്പെട്ടവൻ്റെയും പരിസരങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അത് അതാണ് അത് ഏത് രാജ്യത്ത് ചെന്നാലും ഈ ഈ പറഞ്ഞ ആളുകളെല്ലാം ഈ ഉപവഴികളിലുണ്ട്. അവരിലേക്ക് പുറമെ തീർച്ചയായിട്ടും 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 വീടില്ലാത്തവർ, ഭവനരഹിതർ, ഭക്ഷണമില്ലാത്തവരൊക്കെ എല്ലാ രാജ്യങ്ങളിലുണ്ട്.
ജീവിതത്തിൻ്റെ പുറമ്പോക്കിൽ കഴിയുന്ന കുറേ പേരുണ്ടല്ലേ, എല്ലായിടത്തും ഉണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം അങ്ങയെ കണ്ടുമുട്ടാനായിട്ട് കഴിഞ്ഞത്. കേരളത്തിൽ എത്ര നാളിപ്പോൾ ഈ ആറു വർഷത്തിനിടയിൽ വന്നിട്ടുണ്ട്?
നാല് പ്രാവശ്യം വന്നത്
നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇനി എന്ന് മടങ്ങും അച്ഛൻ?
ഞാൻ ഫെബ്രുവരി അഞ്ചാം.
തീയതി.
തീർച്ചയായിട്ടും അങ്ങയുടെ പൗരോഹിത്യ വഴിയിൽ ഇരുപത്തിയഞ്ചാം വർഷം അല്ലേ? എല്ലാവിധ ആശംസകളും നേരുന്നു. എഴുത്തിൻ്റെ അതോടൊപ്പം തന്നെ സർഗാത്മകതയുടെ ആത്മീയമായ ഉണർവ് പകരലിൻ്റെ വഴിത്താരയിൽ ഏറ്റവുമേറെ അങ്ങേക്ക് സമർപ്പണ മനസ്സോടുകൂടി പ്രവർത്തിക്കാൻ കഴിയട്ടെ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
ഒരു വാക്ക് ആൻ്റണി മുനിയറ സാറിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ Samskarikam കുറച്ച് നാളുകളായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ഇടുക്കിയുടെ മണ്ണിൽ ഒട്ടും ശ്രദ്ധേയരല്ലാത്ത ആളുകളെ, അവരുടെ മേഖലകളിൽ പ്രാവീണ്യമുള്ള വ്യക്തികളെ ഈ ഡിജിറ്റൽ വേൾഡിലേക്ക് ഇറ്റേണലൈസ് ചെയ്യുന്നതിന്, നമ്മുടെ സാംസ്കാരിക പശ്ചാത്തലത്തിൽ അവരെ അടയാളപ്പെടുത്തുന്നതിനും അനേകം മനുഷ്യരിലേക്ക്, അനേക സമൂഹങ്ങളിലേക്ക് എത്തിക്കുന്നതിനും സാറിൻ്റെ ഈ Samskarikam എന്ന പ്രോഗ്രാം വളരെയധികം സഹായിക്കുന്നുണ്ട്. അതിന് പ്രത്യേകം ഞാൻ ആൻ്റണി മുനിയറയെ അഭിനന്ദിക്കുന്നു. സാറിൻ്റെ എഴുത്തു വഴികളിലും സമൂഹത്തോടുള്ള ഈ പ്രതിബദ്ധതയിലും പ്രത്യേകം ഞാൻ എൻ്റെ അപ്രീസിയേഷൻസ് അറിയിക്കുന്നു.
ഇടയ്ക്കൊരു കാര്യം ചോദിക്കട്ടെ അച്ഛനോട്. അങ്ങ് പറഞ്ഞു, അതായത് നല്ല കുടുംബം, നല്ല മാതാപിതാക്കൾ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൻ്റെ ഒരു സ്വത്ത് സമ്പത്തുമാണ്.
തീർച്ചയായിട്ടും.
അങ്ങയുടെ കുടുംബ പശ്ചാത്തലം കൂടി ഒന്ന് പറയാമോ?
എൻ്റെ ഞങ്ങൾ പാലായിൽ നിന്നും ഹൈറേഞ്ചിലേക്ക് കുടിയേറിയവരാണ്. എൻ്റെ ചാച്ചനും അമ്മച്ചിക്കും ഞങ്ങൾ ആറ് മക്കളാണ്. ഞങ്ങൾ അഞ്ച് ആണുങ്ങളാണ്, ഒരു പെൺകുട്ടിയാണ്. പെങ്ങൾ ദുബായിൽ ഭർത്താവുമൊത്ത് കഴിയുന്നു. ബാക്കി എല്ലാവരും ഞങ്ങൾ ഇടുക്കി തന്നെ ഉണ്ട്. എല്ലാവരും.
പെങ്ങളുടെ പേരെന്താ?
പെങ്ങളുടെ പേര് ഷിജിമോൾ,
ആ, അച്ഛനും അമ്മയുടെ, ചാച്ചൻ്റെ അമ്മയുടെ പേര്?
ചാച്ചൻ ജോസഫ്, അമ്മ ത്രേസ്യ.
ആ, സഹോദരങ്ങളുടെ പേരുകൾ കൂടി.
എൻ്റെ മൂത്ത ചേട്ടായി ഒരു റൈറ്റർ കൂടിയാണ്.
എന്താ പേര്?
ചേട്ടൻ്റെ പേര് ജോർജ് കുട്ടി അരിപ്ലാക്കൽ. ചേട്ടൻ്റെ ഒരു കഥാസമാഹാരം ഒരു വർഷം മുമ്പ് പുറത്തിറങ്ങിയായിരുന്നു. എൻ്റെ രണ്ടാമത്തെ ചേട്ടൻ ഒരു അധ്യാപകനാണ് ഷില്ലോങ്ങിൽ.
എന്താ പേര്?
ചേട്ടൻ്റെ പേര് സോണി. മൂന്നാമത്തെ ആൾ ഞാനാണ്. എൻ്റെ ഇളയാൾ ആർമിയിലാണ്, ഇന്ത്യൻ ആർമിയിൽ. അവൻ്റെ പേര് ജോബി. പിന്നെയാണ് എൻ്റെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സിസ്റ്റർ ഷിജിമോള്. ഏറ്റവും ഇളയ അനിയന്, അനിയൻ നന്നായിട്ട് എഴുതുന്ന ആളാണ്. പക്ഷേ അനിയന് എഞ്ചിനീയറിംഗ് റിസർച്ച് ഫീൽഡിലായതുകൊണ്ട് അനിയന് സമയം കിട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ നല്ല കഥകളെല്ലാം പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ പേരെന്താ? എവിടെയാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്?
ബാംഗ്ലൂരാണ്, ബാംഗ്ലൂർ ഡിജിറ്റൽ സ്പേസിൽ അദ്ദേഹം എഴുതുന്നുണ്ട്.
ബാംഗ്ലൂർ. പേര്?
പേര് സിബി. ഞങ്ങളെല്ലാം തോമസ് എന്ന് വിളിക്കും.